പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഞാൻ ഇവനോട് ചോദിച്ചു, സായിപ്പന്മാർ ഇന്ത്യ വിട്ടത് എന്നാന്ന്. അന്ന് സ്കൂള് വിട്ടതാ ഇവൻ. ഇപ്പോഴും സായിപ്പന്മാർ വന്നു പോകുന്നുണ്ട് ഇന്ത്യയില്, പക്ഷെ ഇവൻ വന്നിട്ടില്ലേ സ്കൂളിലോട്ട്.
എങ്ങനാ ഞാൻ അതും കൊണ്ടൊന്നും അല്ല സ്കൂളിൽ വരാഞ്ഞത്.
പിന്നെ?
ഇംഗ്ലീഷും മലയാളവും കൂട്ടിയിടിച്ച് മേജർ ആക്സിഡന്റ് ആയിട്ടാണ് ഞാൻ സ്കൂളിൽ വരാതിരുന്നത്.
അതെങ്ങനെയാടാ ഈ ഇംഗ്ലീഷും മലയാളം കൂടെ ആക്സിഡന്റ് ഉണ്ടായത്?
എനിക്കാകെപ്പാടെ ഇംഗ്ലീഷിലും മലയാളത്തിനും ഒരു ബുക്ക് മാത്രമേ ഉള്ളായിരുന്നു. ഫ്രണ്ടിൽ നിന്ന് ഇംഗ്ലീഷും പുറയുന്ന മലയാളം എഴുതി നടുക്ക് വന്ന് രണ്ടും കൂടെ കൂട്ടിയിടിച്ച് ഏയുടെ കൈയും കാലും ഒടിഞ്ഞു, ആയുടെ തുമ്പ് കൈയും പൊട്ടിപ്പോയി. അതും കൂടെ ഞാൻ വരാഞ്ഞത്.
അല്ലാതെ പഠിക്കാൻ ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല. ഓണപ്പരീക്ഷയ്ക്ക് ഞങ്ങൾ ചോദിച്ചു, അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യം വീണത് എന്തെന്ന്. ഇവൻ എഴുതി വെച്ചേക്കുവാ ഞങ്ങളുടെ അച്ചാച്ചനെന്ന്.
ആ ഞങ്ങളുടെ അച്ചാച്ചനെ ഞങ്ങളുടെ അങ്ങനെ തീർന്ന തൈമാവേന്ന് ആദ്യം വീണ ഞങ്ങളുടെ അച്ചാച്ചൻ മരത്തേ കയറുന്ന ആളാണ്.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഇവന്റെ പരീക്ഷ പേപ്പർ കണ്ടാലുണ്ടല്ലോ, ഞാനിവിടെ കൊണ്ടുവന്നത് വായിക്കാം, നിങ്ങൾ എനിക്ക് ഗോൾഡൻ പഞ്ച് തരും. അമ്മാതിരി ടങ് സ്ലിപ്പ് ഉത്തരങ്ങളാണ് ഇവൻ എഴുതി വെച്ചേക്കുന്നത്. ഡാ, നിന്റെ പരീക്ഷ പേപ്പർ നോക്കിയ എട്ട് ടീച്ചർമാരെയാ പരീക്ഷാ ഭവൻ സസ്പെൻഡ് ചെയ്തത്.
എന്തിന്?
ജോലിക്കടാ ചിരിച്ചതിന്.